അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റമദാൻ നമ്മളോട് വിട പറയാനിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ, ഏകദേശം 2/3 ഭാഗവും റമദാനിൽ നമുക്ക് കഴിഞ്ഞുപോയി. അള്ളാഹു തആല നമ്മുടെ ഈ റമദാൻ അനുകൂല സാക്ഷി നിൽക്കുന്നവർ നമ്മളെയും അഹലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവും ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ കുടുംബത്തിൽ നിന്നും മറ്റും മരിച്ചുപോയ നിരവധി ആളുകളുണ്ട്. നമ്മുടെ ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അപ്പൊ ഈ റമദാനു ഷരീഫ് നമ്മളോട് വിട പറയാനിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ നിലവിലെ ചില സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നത് നല്ലതാണ് എന്ന് തോന്നി.
2020-21 വർഷങ്ങളിൽ ഞാൻ കാളികാവ് വാഫി PG കാമ്പസിൽ മുദരിസായിരിക്കെ സ്റ്റാഫ് മീറ്റിംഗിൽ വെച്ച് ഹക്കീം ഫൈസി ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി: ഇപ്പോഴത്തെ സമസ്ത പ്രസിഡന്റിനെ നമ്മൾ പുറത്താക്കും. സമസ്തയെ നമ്മൾ കൊണ്ടുപോകും. എനിക്ക് കാരണം പറയുന്നുണ്ട്, പ്രസിഡന്റ് നമ്മുടെ CICക്കെതിരെ സംസാരിച്ചിരിക്കുന്നു. അയാൾക്ക് പൂജ്യത്തിന്റെ വില മാത്രമേ ഉള്ളൂ. അയാൾ പറഞ്ഞതാണ്. പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ, അതിനുള്ള ആസൂത്രണ പറയുന്നത്. പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധ്വനിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ പ്രസിഡന്റിനെ പുറത്താക്കുകയോ ചെയ്യാനുള്ള ക്യാമ്പയിനുമായി വാഫികളും വാഫി വിദ്യാർത്ഥികളും മുന്നോട്ട് പോകണമെന്ന് ധ്വനിപ്പിച്ചുകൊണ്ടും അതിനുള്ള പ്രതിജ്ഞകൾ ഓരോരുത്തരും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സംസാരിക്കുകയുണ്ടായി. അപ്പൊ സമസ്തക്കെതിരിൽ ഒന്നും ചെയ്യണില്ല എന്നാണല്ലോ പറയണത്. വാഫികൾ പ്രതിജ്ഞ എടുക്കണം, അവിടുത്തെ പഠിക്കുന്ന പഠിതാക്കൾ പ്രതിജ്ഞ എടുക്കണം, സമസ്തനെ പൊളിക്കാൻ, പ്രസിഡന്റിനെ പുറത്താക്കാൻ, എന്നിട്ട് സമസ്ത പിടിച്ചെടുക്കാൻ പ്രതിജ്ഞ എടുക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഡീനിനോടും വൈസ് ഡീനിനോടും ഇക്കാര്യത്തിൻ്റെ അപകടം ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചു. അത് തങ്ങൾ പറയാണ്. അപ്പൊ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ആ ക്യാമ്പയിനിന് പിന്തുണ കൊടുക്കുകയില്ലെന്നും അത് ഷെയ്ഖിൻ്റെ, അതായത് ഹക്കീം ഫൈസിയുടെ തീരുമാനവും പ്രവർത്തനവും മാത്രമായി കണ്ടാൽ മതി എന്നും വൈസ് ഡീൻ മറുപടി പറഞ്ഞു എന്ന് സയ്യിദ് മുഈനുദ്ദീൻ ചിശ്തി തങ്ങൾ ഒപ്പ്.
ഞാൻ ഈ സംസാരിക്കുന്നത് സമസ്തക്കാരോടാണ്, സുന്നികളോടാണ്. അപ്പോൾ സമസ്തക്കാരും സുന്നികളുമല്ലാത്ത ആളുകൾക്ക് ഈ പറയുന്നത് അംഗീകരിച്ചോളണമെന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. വേണമെങ്കിൽ കേൾക്കുക, കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക, അവർക്ക് അവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പക്ഷെ സമസ്തക്കാരും സുന്നികളുമായ ആളുകൾ നിർബന്ധമായും ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. നമുക്ക് വ്യക്തിപരമായി അതാണ് അഭികാമ്യം എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. വിഷയം മറ്റൊന്നുമല്ല, ഇപ്പോ റമദാൻ കഴിഞ്ഞാൽ ഇനിയിപ്പോ പല രക്ഷിതാക്കളും അവരുടെ വിദ്യാർത്ഥികൾ, അവരുടെ മക്കളെ മത പഠന രംഗത്ത് പറഞ്ഞേക്കാൻ താല്പര്യപ്പെടുന്ന നിരവധി രക്ഷിതാക്കളുണ്ടാവും. കുട്ടി ദീനി ഖിദ്മത്ത് ചെയ്യണമെന്നും ദീനി രംഗത്ത് വലിയ പണ്ഡിതനാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന നിരവധി രക്ഷിതാക്കളുണ്ട്. അതിന് കാരണം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു മനുഷ്യന്റെ മരണാനന്തരം ആ മനുഷ്യനോട് അനുഗമിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് പറഞ്ഞത് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്നാണ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. അപ്പൊ മരിച്ചു പോയ ശേഷം ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുന്ന കുട്ടി ഉണ്ടാവുക എന്നുള്ളത് മരണാനന്തരവും നമ്മളെ പിന്തുടരുന്ന സൽക്കർമ്മങ്ങളിൽപ്പെട്ട ഒരു അമലാണ്. അതിന് നമ്മുടെ മക്കളെ നമ്മൾ പ്രാപ്തരാക്കണം. ഈ മരണാനന്തരം ദുആ ചെയ്യുന്ന മക്കളുണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, കുട്ടി സുന്നിയായിരിക്കണം. വഹാബി ആണെങ്കിൽ എന്തായാലും ഇപ്പൊ ആ കുട്ടി മരിച്ചുപോയ വാപ്പാക്ക് നമ്മൾ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഓരോരുത്തർക്കും അവനാൻ ചെയ്തതേ ഉള്ളൂ, നമ്മൾ ചെയ്തത് വാപ്പാക്ക് കിട്ടൂല എന്ന് പറയുന്ന, വീട്ടിൽ നിന്ന് മയ്യത്തെടുക്കുമ്പോൾ ഒന്ന് ദുആ ചെയ്യുക പോലും ചെയ്യാതെ മൃഗങ്ങളെ എടുത്തു കൊണ്ടുപോകണമാതിരി കൊണ്ടുപോകുന്ന മക്കളുണ്ടായിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ വഹാബികളോ മൗദൂദികളോ ഒന്നും മക്കളായിട്ടുണ്ടായിട്ട് മരണാനന്തരം ഒരു വാപ്പാക്കും ഉമ്മാക്കും അവർ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പറഞ്ഞിടത്ത് തന്നെ ആ കുട്ടി സുന്നിയായിരിക്കുക എന്നാലേ ഈ കാര്യം നടക്കുള്ളൂ എന്ന് നമുക്ക് ഉറപ്പാ. അപ്പൊ ഇപ്പോഴത്തെ ഒരു സമകാലിക ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് അവിടെയും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേരിൽ സുന്നിയായി നടക്കുന്ന ആളുകളുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുന്നത്ത് ജമാഅത്ത്, ഇതാണല്ലോ നമ്മുടെ ആദർശം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അവരോടാണല്ലോ ഞാൻ ഈ സംസാരിക്കുന്നത്. അവരാണ് ഇത് ഗ്രഹിക്കേണ്ടതും ഇതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കേണ്ടതും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ മക്കളെ മതപഠന രംഗത്തേക്ക് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, അവർ അന്വേഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവർ പറഞ്ഞയക്കുന്ന സ്ഥാപനം, ആ സ്ഥാപനം നടത്തുന്ന ആളുകളാരാണ്, അതിൽ അധ്യാപകരാരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്തയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, സമസ്തയുടെ ആദർശവും ആശയവും അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണോ? ഒന്നാമത് നോക്കേണ്ടത് അതാണ്. രണ്ടാമത്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരാരാണ്? അവർ സമസ്തയുമായി ചേർന്ന് നിൽക്കുന്നവരാണോ, അതല്ല അവരുടെ ജോലിയുടെയും നിലനിൽപ്പിന്റെയും ഭാഗമായിട്ട് നമ്മളും സമസ്തക്കാരാണ് എന്ന് പറയുന്നവരാണോ? നിരീക്ഷിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ, നിലവിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയ വിദ്യാർത്ഥികളെ കൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്? അവർ ദീനി ദഅവ രംഗത്താണോ, അതല്ല വല്ല കച്ചവടത്തിന്റെയും ബിസിനസിന്റെയും മേഖലയിലേക്ക് അവർ ഉയർന്നു പോയോ എന്നാണ്. ചില ആളുകൾ ചില സ്ഥാപനത്തിനെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയ ആൾ പോലീസായിട്ടുണ്ട്, SI ആയിട്ടുണ്ട് നോക്കിയാണ്. പോലീസാകാനും SI ആകാനും സമുദായത്തിന്റെ പണം വാങ്ങിയിട്ട് ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാണ് നമുക്ക്, ഖബറിൽ ഉപകരിക്കുന്ന മക്കളുണ്ടാവണം. അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു വിഹിതം നിങ്ങൾ ഹദിയ ചെയ്യണം. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ഇൽമു പഠിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥി നാട്ടുകാർക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ പ്രതിഫലം നിങ്ങൾ മരിച്ചു പോയാലും നിങ്ങളുടെ ഖബറിലേക്ക് നിരന്തരം കിട്ടിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ അയാൾ പറഞ്ഞ് ആളുകളെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ട് പോലീസാക്കേണ്ട കാര്യമല്ലല്ലോ. പോലീസാകാൻ നമ്മുടെ നാട്ടിൽ +2 പാസ്സായ പോലെ അതിന്റെ ആവശ്യമില്ലാത്ത തസ്തികകളും പോലീസിലുണ്ട്. അപ്പോ പോലീസാകുക, പട്ടാളക്കാരനാകുക, അതേപോലെ ഡ്രൈവറാകുക, അങ്ങനെ അതിനു വേണ്ടിയിട്ടല്ലല്ലോ ഒരു മത സ്ഥാപനത്തിലൊരു കുട്ടിയെ ഒരു രക്ഷിതാവ് ഉണ്ടാക്കുന്നത്. ആ പേരിലാണെങ്കിൽ ഈ സ്ഥാപനത്തെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളൊക്കെ നാളെ ഇവിടെയുള്ള പോലീസ് ഫോഴ്സിലുള്ള പിന്നെ നിയമപാലകരായിരിക്കും, അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആർമികളായിരിക്കും, CISF-ലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാറ്റഗറിയിൽ ആയിരിക്കും, ഇവരൊക്കെ നാടിന് സേവനം ചെയ്യുന്ന പട്ടാളക്കാരായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കായ് കൊടുക്കും. അങ്ങനെ പിരിവ് നടത്തിക്കൊണ്ട് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇല്ല. അതൊന്നും പറഞ്ഞിട്ടല്ലല്ലോ ആളുകളെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുന്നത്. പിന്നെ ഒരു സ്ഥാപനത്തിന്റെ പരസ്യം പറയുമ്പോൾ നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ചാൽ SI ആയി പോലീസായി എന്നൊക്കെ പറയണേ എനിക്കെന്റെ ലോജിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ കേരളത്തിൽ മത സ്ഥാപനങ്ങൾ നടത്തുന്നത് പണ്ഡിതരെ വാർത്തെടുക്കാനാണ്. ദീനിന് ഉപകരിക്കുന്ന, സമൂഹത്തിന് ഉപകരിക്കുന്ന, ഈ സമുദായത്തിലെ വരും തലമുറക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പ്രാപ്തരായ പണ്ഡിതരെ വളർത്തിയെടുക്കാനാണ്. കച്ചവടം ചെയ്യാനും ബിസിനസ് ചെയ്യാനും ടൈപ്പിംഗ് സെന്റർ നടത്താനും മറ്റുള്ള ഏർപാടുകൾ നടത്താനും അതിനൊന്നിപ്പോ ഇതുപോലെ ആളുകളൊക്കെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ആളറിഞ്ഞാണ്ട് പിരിച്ച് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും പറഞ്ഞ ആൾക്കാരും കായ് കൊടുക്കാനും പോണില്ല. അപ്പോ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഈ നിലവിൽ അവരെ കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്? അവര് ദീനി രംഗത്ത് സജീവമായിട്ടാണ്, അതല്ല സമസ്തയുടെ ആലിമീങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും തെറിയും പറഞ്ഞ് തോന്നിയാസം പറഞ്ഞ് വാട്സപ്പ് ഗ്രൂപ്പും ഫേസ്ബുക്ക് ഗ്രൂപ്പും ഉണ്ടാക്കിയിട്ട് ഇതൊക്കെയാണ് ഓരോ പണി. ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളെ നാളെ നമ്മുടെ കുട്ടികളും ആ അവസ്ഥയിലേക്ക് മാറും. ഒരു സ്ഥാപനത്തിൽ നിന്ന് 10 വർഷം അല്ലെങ്കിൽ 8 വർഷം 12 വർഷം പഠിച്ചിറങ്ങുമ്പോൾ രൂപപ്പെടുന്ന ഒരു സംസ്കാരമുണ്ട്, ഒരു കൾച്ചറുണ്ട്. ആ സംസ്കാരവും ആ സഖാഫത്തുമാണ് ആ കുട്ടിയെ പിന്നീട് ആ കുട്ടിയുടെ ജീവിതത്തിൽ. ഇന്ന് പല രക്ഷിതാക്കളും വളരെ സങ്കടത്തിലാണ്.
കാരണം ഈ പറഞ്ഞ ലക്ഷ്യത്തോടു കൂടെ ചില സ്ഥാപനങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുകയും അവിടെയുള്ള അധ്യാപകരുടെ തലതിരിഞ്ഞ ആശയങ്ങളും മറ്റും ഈ കുട്ടികളിൽ കുത്തിവെച്ച് ആ കുട്ടികൾ ഇന്ന് സമൂഹത്തിൽ പിന്നെ സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും വന്യവയോധികരായ പണ്ഡിത മഹത്തുക്കൾക്കെതിരെ അവരെ എഴുതിവിടുന്നതും പറഞ്ഞുവിടുന്നതും കേട്ടിട്ട് രക്ഷിതാക്കൾ വലിയ വേദനയിലാണ്. പണ്ഡിതന്മാരായ രക്ഷിതാക്കൾ പോലും വളരെ വേദനയോട് കൂടെ എനിക്കറിയുന്ന ആളുകളുണ്ട്. അപ്പോ ഈ ഒരു അവസ്ഥ ഇനി ആർക്കും വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഒന്ന് നമ്മൾ നോക്കേണ്ടത് സമസ്തയുടെ സ്ഥാപനമാണോ, സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനമാണോ, സമസ്ത അംഗീകരിച്ച സ്ഥാപനമാണോ, അവിടുത്തെ ഗുരുനാഥന്മാർ സമസ്തയുടെ നിലപാടിന്റെ കൂടെയുള്ളവരാണോ, അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ നിലവിലുള്ള അവസ്ഥ എന്താണ്, അവർ സമുദായ സേവനത്തിൽ പണ്ഡിത ദീനീ ദഅവ രംഗത്താണോ അതല്ല മറ്റെന്തെങ്കിലും മേഖലയിലാണോ, എന്താണ് നമ്മളെ കുട്ടിയെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ചുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കുക. SI ആക്കാനും പോലീസാക്കാനും താല്പര്യമുള്ള ആൾക്കാർക്ക് അതിനെ പറ്റിയെടുത്ത് കൊണ്ടാക്കാം. അതിനെതിരല്ല, അതൊരു മോശമായ കാര്യമാണെന്നല്ല ഞാൻ പറയണത്. ഈ പറഞ്ഞ രൂപത്തിൽ ആ ഖബറിൽ ഉപകരിക്കുന്ന അമലാണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരോട് പൈസ പിരിച്ചിട്ട് പോലീസാക്കുക എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. അങ്ങനെ പറഞ്ഞ ആൾക്കാരെ കൈ കൊടുക്കും, ആവർത്തിക്കണില്ല. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അനുസരിച്ചാണോ ആ സ്ഥാപനം പോകുന്നത്? ഇത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. പരസ്യങ്ങൾ കണ്ടിട്ടൊന്നും ആരും ഒന്നിനും വഞ്ചിതരാകാൻ പോകണ്ട. പരസ്യമൊക്കെ ചില സ്ഥാപനങ്ങളൊക്കെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ സ്ഥാപനം എന്ന് ഇറങ്ങിയാൽ SI ആണെന്നൊക്കെ പറഞ്ഞ മാതിരി വലിയ വലിയ രാഷ്ട്രീയ നേതാക്കളെ കൊണ്ടൊക്കെ നിരന്തരം പരസ്യം ചെയ്യിപ്പിക്കുന്ന പല വിദ്യാഭ്യാസ ഏജൻസികളുമുണ്ട്. ആ ഏജൻസികളൊക്കെ എന്ന് പറഞ്ഞാൽ പരസ്യം ചെയ്യുന്ന പണ്ട് സന്തൂർ സോപ്പിന്റെ പരസ്യം പോലെ സന്തൂർ സോപ്പ് വാങ്ങി കുളിച്ച് കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആള് വെളുത്തിരിക്കുക. അത് കണ്ടാണ് സന്തൂർ സോപ്പ് വാങ്ങി കുളിച്ച ആളെ അവസ്ഥ വരും. ഒരു കാര്യം ഉണ്ടാവില്ല. പരസ്യം ചെയ്യാൻ പറയുന്ന ആളുകൾക്ക്, പരസ്യം ചെയ്യുന്ന ആളുകൾക്ക്, ചെയ്യപ്പെടുന്ന ആളുകൾക്ക്, ഇതൊക്കെ അത് കൊണ്ടാടുന്ന ആളുകൾക്കൊക്കെ അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും. പക്ഷെ മക്കൾ നമ്മളതാണ്. ഈ ബോധം എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവണം. നിരവധി ദർസുകൾ നമ്മുടെ നാട്ടിലിപ്പോൾ പഴയകാലത്തെ ദർസ് സംവിധാനം, ഇപ്പൊ ദർസ് സംവിധാനമൊക്കെ വളരെ പുരോഗമിച്ചു പോയി. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല നല്ല ദർസുകൾ നാട്ടിലുണ്ട്. അല്ലെങ്കിലും നിങ്ങൾ നോക്ക്, ഇന്നിപ്പോ സമുദായത്തിന്റെ സേവന രംഗത്ത്, ദീനീ രംഗത്ത് ശോഭിച്ചു നിൽക്കുന്നവരൊക്കെ ദർസിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ്, പണ്ഡിതന്മാരാണ്. അവരാണ് ദീനീ രംഗത്ത് കർമ്മനിരതരായി ആദർശ രംഗത്താണെങ്കിലും സംവാദ രംഗങ്ങളിലാണെങ്കിലും പ്രഭാഷണ രംഗങ്ങളിലാണെങ്കിലും ഒക്കെ അതാണ്. ഒരു മസ്അല ചോദിക്കണമെങ്കിൽ വിശ്വാസ്യതയോട് കൂടെ ചോദിക്കണമെങ്കിൽ പള്ളി ദർസെന്ന് കിതാബ് ഓതി പഠിച്ച ഒരു മൂല്യരോട് ചോദിക്കണം. അപ്പൊ ആ നിലക്ക് ഭാവി തലമുറയെ നേർദിശയിലേക്ക് നയിക്കാൻ പ്രാപ്തരായ പണ്ഡിതരെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടുകൂടെ വേണം ഈ റമദാനിന് ശേഷം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.